പരിശുദ്ധമായ സാന്നിധ്യം അനുഭവിച്ച ആ ഒരു യാത്രയുടെ പ്രതീതിയായിരിക്കണം തക്ബീർ ചൊല്ലി സലാം വീട്ടുന്നത് വരെ. അതാണ് നിസ്കാരം. അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങണം അത്. പടച്ച തമ്പുരാനെ, ആനന്ദമുള്ള നിസ്കാരം നൽകണമേ എന്ന് റബ്ബിനോട് ചോദിക്കണം. കൂഫ മസ്ജിദിന്റെ പിൻഭാഗമെന്ന് പൊളിഞ്ഞ് തകർന്നു വീണപ്പോ മഅ്മൂമിങ്ങളെല്ലാം ഇറങ്ങിയോടിയപ്പോ ഓടാതെ മെഹ്റാബിൽ നിസ്കാരത്തിൽ നിന്ന് ഒരു ഇമാമുണ്ട്. ആ ഇമാമ് പള്ളി പൊളിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടിരുന്നില്ല. ആളുകളൊക്കെ ഇറങ്ങി ഓടി. കൂഫായിയുടെ പള്ളി ഒരു ഭാഗം പൊളിഞ്ഞു വീണപ്പോഴേക്കും മഅ്മൂമിങ്ങൾ കൈ കെട്ടഴിച്ച് ഓടി. അവിടെ ഓടാതെ നിന്നത് ഒരു ഇമാമാണ്. ആ ഇമാമ് ഓടിയില്ല. കാരണം എന്തെന്നറിയോ? പള്ളി പൊളിഞ്ഞു വീഴുന്ന ശബ്ദം ആ ഇമാം അറിഞ്ഞില്ലത്രേ. ആ ഇമാം ആരാണെന്നറിയണ്ടേ? ഹനഫി മദ്ഹബിന്റെ ഇമാം മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു എന്ന ലോകം കണ്ട അൽ ഇമാമുൽ അഅ്ളം മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹിയാണത്. അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അറിഞ്ഞില്ല. ഫഖീഹാൻ, ആബിദാൻ, സാഹിദീങ്ങളാണ്. അള്ളാഹുവിനോട് ദുആ ഇരക്കണേ. അജസുന്നാസി മൻ അജസ അനിദ്ദുആ. ലോകത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ ദുർബലൻ ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ് ഏറ്റവും വലിയ ദുർബലൻ? Who is the weakest? ഏറ്റവും വലിയ ദുർബലൻ ആരാ? എണീറ്റിക്കാൻ പറ്റാത്ത ആളാണോ? കോണി കയറാൻ പറ്റാത്ത ആളാണോ? ഓടാൻ പറ്റാത്ത ആളാണോ? ആരാ ഈ ദുർബലൻ? ഒന്നിനു പറ്റാത്ത ആളാരാ? മൻ അജസ അനിദ്ദുആ, കൈയുയർത്തി അള്ളാഹുവിനോട് ദുആ ഇരക്കാൻ അറിയാത്ത ആളാണ് ഏറ്റവും വലിയ ദുർബലനെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനോട് ചെരുപ്പിന്റെ വാറ് മുതൽ ജന്നത്തുൽ ഫിർദൗസ് വരെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പടച്ചോനെ എനിക്ക് ചെരുപ്പ് വേണം. ചെരുപ്പിന്റെ വാറു മുതൽ അള്ളാഹുവിന്റെ ജന്നത്തുൽ ഫിർദൗസ് വരെ വഫൗഖഹാ അർശുർ റഹ്മാൻ, ജന്നത്തുൽ ഫിർദൗസിന്റെ മുകളിലാണ് അള്ളാഹുവിന്റെ അർശ്. ആ സ്വർഗലോകത്തെ ഏറ്റവും ഉന്നതമായ സ്വർഗം നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞ ഒരു റബ്ബാണ് നമ്മുടെ റബ്ബ്. അള്ളാഹുവിനോട് ചെരുപ്പിന്റെ വാറു മുതൽ ജന്നത്തുൽ ഫിർദൗസ് വരെ ചോദിക്കാൻ പറ്റും. എന്നിട്ടും ഒരു ചോദ്യം ചോദിക്കാൻ കഴിയാതെ, മനമുരുകി ദുആ ഇരക്കാൻ കഴിയാതെ, അവനവന്റെ കാര്യം പടച്ചതമ്പുരാനോടൊന്ന് ദുആ ചെയ്യാൻ സാധിക്കാത്ത മനുഷ്യനാണ് ഏറ്റവും വലിയ ദുർബലനെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇദാ തമന്നാ ഇദാ തമന്നാ അഹദുക്കും ഫൽയുക്സിർ ഫഇന്നമാ യസ്അലു റബ്ബഹ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ചോദിച്ചോളൂ, ചെറുതാക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ വലുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചുരുക്കിക്കളയണ്ട. വലിയ വലിയ ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ റബ്ബിനോട്. ഫഇന്നമാ യസ്അലു റബ്ബഹു, അവർ ചോദിക്കുന്നത് റബ്ബിനോടാണ്, അള്ളാഹുവിനോടാണ്, അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് ചോദിക്കുമ്പോൾ ചെറുതൊന്നും ചോദിക്കണ്ട, വലുതന്നെ ചോദിച്ചോളൂ. അള്ളാഹു ദുന്യാവും ആഖിറവും അള്ളാഹുവിനോടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഫൽയുക്സിർ ഫൽയുക്സിർ, അതുകൊണ്ട് ആഗ്രഹങ്ങൾ പെരുപ്പിച്ചോളൂ, കുറക്കണ്ട. ആരോടാ ചോദിക്കുന്നറിയോ? وعندنا وإن من شيء إلا عندنا خزائنه وما ننزله إلا بقدر معلوم. എല്ലാറ്റിൻ്റെയും ഖജനാവ് അള്ളാഹുവിൻ്റെ കൈകളിലാണ്. എല്ലാറ്റിൻ്റെയും ഖജനാവ്, ആരോഗ്യത്തിൻ്റെ ഖജനാവ്, സ്വർണത്തിൻ്റെ, വെള്ളിയുടെ, സമ്പത്തിൻ്റെ.